ഹലോ, സുദീപ് സർ അല്ലേ?
ആ, അതെ അതെ.
ആ സർ, ഞാൻ വിളിക്കുന്നത് Nos2 എന്നാണേ, ഡീകാർബണൈസിങ്ങിന്റെ.
മനസ്സിലായി. ആ, മനസ്സിലായി.
എങ്ങനെയുണ്ടായിരുന്നു സ്വിഫ്റ്റ് ചെയ്തിട്ട്?
എന്റെ വണ്ടി ബെറ്റർ ആയിരുന്നു.
ബെറ്റർ ആയിരുന്നു അല്ലേ?
എന്റെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, മൈലേജ് എനിക്ക് കമ്പനി എടുത്തപ്പോഴേ എനിക്ക് ഭയങ്കര മൈലേജ് ഉള്ള വണ്ടിയാണത്.
ആ. ആ ആ.
എനിക്കിതിൽ തിരിച്ചു കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഞാനിതിൽ ചെയ്തതിന് ശേഷം എനിക്ക് പുതിയ വണ്ടി എടുത്തപ്പോ കിട്ടിയ പുള്ളിങ്ങും വലിയും തിരിച്ചു വന്നു.
ആ. ആ. ആ.
പിന്നെ മൈലേജിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ല, ശ്രദ്ധിച്ചാൽ കിട്ടൂല, നമുക്ക് ഇത്തിരി നല്ല ഓട്ടമുള്ളതാണ്.
ആ.
അത് മാത്രല്ല, എന്റെ വണ്ടി 1.5 ലക്ഷത്തിന് മേലെ ഓടിയ വണ്ടിയാണ്.
അതെ. ഉം. അതെ അതെ അതെ.
അപ്പോഴാണ് എനിക്ക് കറക്റ്റിന്റെ, കാരണം എന്റെ വണ്ടി ഷോറൂമിൽ നിന്ന് വന്നിട്ട് ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ നോക്കിയപ്പോ അവര് പറഞ്ഞ്, ചേട്ടാ അത് പഴയ ഇത്ര ഓടി കാരണം വണ്ടിക്ക് വലിയില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ. ആ.
പക്ഷെ ഇപ്പൊ ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പൊ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോ അവര് പോയിട്ട് പറഞ്ഞ് കുഴപ്പമില്ല ചേട്ടാ, നല്ല സെറ്റ്.
ആ. ആ.
ഞാൻ പറഞ്ഞത് അത് ഇത് ചെയ്തതിന് ശേഷം കിട്ടിയതാണ്.
ആ.
100% തൃപ്തനാണ് ഞാൻ ഓക്കെയാണ്.
ആ.
കാരണം എന്റെ വണ്ടിയുടെ കണ്ടീഷൻ എനിക്ക് അറിയായിരുന്നു.
ആ. ഉം. ശരി ശരി ശരി.
ആ.
Okay, thank you.